ഞമ്മ കായ കമ്മിയാണ്. ആ രാമനോട് വരാൻ പറഞ്ഞതിനെ ഇവിടെ അടിയൊക്കെ ഒന്ന് ശരിയാക്കിയാണ്ട് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. ആ ചെങ്ങായിനെ കാണുന്നില്ലല്ലോ. വാളെ വാതിലുറക്കയാ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
വാളെ തുള്ളി വെള്ളം എടുത്താ നടന്നു വന്നിട്ട് കുഴങ്ങിക്കണേ. ഞാൻ രാമനെ വിളിച്ചാ തേങ്ങ ഇടാൻ വേണ്ടി അവനോട് വരാൻ പറഞ്ഞല്ലോ. അപ്പൊ ഒന്ന് വരാൻ പറയട്ടോ.
ആ, ഓക്കെ.
ഇപ്പൊ ആചാര്യ വീട്. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടുന്നാ നിങ്ങൾ പോരുന്നേ?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണ്.
എന്നാ പേര്? അനക്ക് ആരുമില്ലേ?
എനിക്ക് എന്റെ രണ്ട് കുട്ടികളെ കെട്ടിച്ചു വിട്ടണം.
ആ.
രണ്ട് കിടിനി പോയിക്കണ.
ആ.
ഞാൻ കുറച്ച് ഗൾഫിലായിരുന്നു.
ആ ആ.
ഗൾഫ് പിടുത്തം മുട്ട് പോന്നതാ.
ആ.
എന്റെ കിടിന് രണ്ട് ഇല്ല.
ആ, എന്നിപ്പോ
അങ്ങനെ പോന്നതാണ്. നിങ്ങൾ ഇപ്പൊ സഹായിക്കും വലിയ കണ്ടാണ് ഇങ്ങോട്ട് പോന്നത്.
ആണേ.
ആ.
പിന്നെ അതിന്റെ തടി വലിപ്പൊക്കെ ഉണ്ടല്ലോ, അയ്യോ, പണി വേണമെങ്കിൽ ഞാൻ തരാം അനക്ക്. ആ തെങ്ങിന്റെ ചോട്ട് പോയാണ്ട് കൊത്തിങ്ങാണ്ടൊക്കെ ഇതായി നിന്നു വൈകുന്നേരം ആകുമ്പത്തിന് ആയിരം ഉറുപ്പ്യ തരാം.
എനിക്ക് കഴിയില്ല, നിർത്തിക്കൂടേണ്ടാണ്. ഞാൻ ആരെ നീ മുന്നിൽ കൈ നീട്ടാൻ വയ്യ.
അന്നോടല്ലേ പറഞ്ഞത്, പോയിക്കോട്ട്.
പോവാണ്.
ഓരോരുത്തരും മെനക്കെടുത്താൻ വരുന്ന അങ്ങോട്ട് വരും.
നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി.
കാക്കേ, നിങ്ങളെവിടക്കാ പോണേ? നിങ്ങൾ പോവല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ പറയാ, നിങ്ങൾ കാര്യാക്കണ്ട. ഏ, നിങ്ങൾ എന്തേലും തിന്നിട്ട് പോ, പോരി.
ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
എന്നെ ആ എന്നാ പോരി, എന്നാല് എന്തേലും കഴിച്ചിട്ട് പോവാ, വരി.
ആചാര്യ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ ആ പറഞ്ഞോളൂ.
പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ആചാര്യ കുറച്ച് പുളിസിയാണ്.
ആ
അപ്പൊ നമ്മളെന്താ വെച്ചാ നമ്മൾ അലുവ്യാജ് ചെയ്ത സംഖ്യ ഉണ്ടല്ലോ, അതവിടെ പറഞ്ഞോണ്ടു അങ്ങനെ വല്ലതും തടയുള്ളൂ.
അതാ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാനേറ്റു.
എന്താ ഈ സമയത്ത് മൂപ്പരെടുക്കും പുറത്തേക്ക് പോകില്ല.
കാറിവിടെ ഉണ്ടല്ലോ. ആ അവിടെ ഉണ്ട്.
അസ്സലാമു അലൈക്കും. മോളെ കൊച്ചില്ലേ?
ആചാര്യ
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. എന്താ സത്താറ ഇരിക്കി.
അസ്സലാമലൈക്കും.
ആചാര്യ സുഖല്ലേ?
സുഖാണ്. എന്താ ഇപ്പൊ സത്താറ ഇതിലൊക്കെ പോന്നത്?
കഴിഞ്ഞ ആഴ്ച ജുമാ കഴിഞ്ഞ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, ഇവിടെ പള്ളി മോൾക്ക് എടുക്കാനുള്ള പരിപാടി ഉണ്ട്.
ആ അതുണ്ടേനോ. ആ ആ
അപ്പൊ അതിന്റെ ചെറിയൊരു പിരിവായിട്ട് ഇങ്ങനെ വന്നതാണ്.
തന്നെ.
അപ്പൊ പറയാനുള്ള എന്താ വെച്ചാല് നമ്മുടെ അലുവ്യാജ് ഉണ്ടല്ലോ, ആ മൂപ്പര് നാപ്പതിനായിരമാണ് എഴുതിയിട്ടുള്ളത്.
ആ അൽവേജി. ആ തന്നെ.
ഇൻഷാ അല്ലാ നിങ്ങള് എത്രയാണ്?
അൽവാജി തന്നൊക്കെ ഒരു ഇരുപത് ഉറുപ്പ്യ എഴുതിക്കോളെ.
നിങ്ങളൊന്ന് കണ്ടറിഞ്ഞ
അൽവാജി വേറെ
ആചാര്യ നിങ്ങൾ നിങ്ങള് നിങ്ങളൊക്കെ ഇരുപത് നിങ്ങളൊന്ന് കണ്ട ആ അതെ, നിങ്ങൾ രണ്ടാളും സഹകരിച്ചാ സമ്മതി പരിപാടി
അല്ല, രണ്ടാഴ്ചമാരപ്പൊ ഈ നാട്ടിലുള്ളത് കാര്യായിട്ട്.
മൂപ്പര് തലപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ഉറുപ്പ്യ എഴുതിക്കോളെ നിങ്ങളെ.
അജയരെ,
ഒന്നും കണ്ടറിഞ്ഞ നിങ്ങളെ.
ആ ആ
ഞാനൊരു കാര്യം പറയാം. നിങ്ങളെ കുട്ടികളിപ്പോ രണ്ടു മൂന്നാള് ഗൾഫിലൊക്കെയാണല്ലോ, പിന്നെ അടക്കി തേങ്ങയൊക്കെ ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ അതെ അതെ.
മരിച്ചു പോകുമ്പോ ഇതേ ഉണ്ടാവുള്ളല്ലോ.
ആ
ഒരു മുപ്പത് നമ്മുടെ എഴുതാം നമുക്ക്
അങ്ങനെ വെച്ചിട്ട് മുപ്പത് എഴുതിക്കോളെ.
ഇൻഷാ അല്ലാ.
ആ
റാത്തായിട്ടേ ആ മുപ്പത് എഴുതി.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഇനിയിപ്പോ എന്താ അറിയോ, നിങ്ങളിപ്പോ ഈ മുപ്പത് കൊടുത്തു പറഞ്ഞാല് നാട്ടിലിപ്പോ ഒരു നിലയും വലിയ ഉണ്ടാവും.
ആ ആ എന്നാലും ഉണ്ടാക്കാം.
നിങ്ങൾക്ക് അറിയാലോ.
ആ ഉണ്ട്.
ഏ കുട്ടികൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖം.
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല. സുഖമാണ്, റായത്താണ്.
എന്നാ കരീമ നമുക്ക് പോയാലോ?
ഇൻഷാ അല്ലാ.
കൊറേ സ്ഥലത്ത് കയറി ഇറങ്ങാണ്ട്.
ആ ആയിക്കോട്ടെ.
ഓക്കെ,
എന്നാ എനിക്ക് വെള്ളം എന്തെങ്കിലും പറയട്ടെ.
ഏ ഒന്നും
ഒന്നും വേണ്ട,
ഏ
വേണ്ട ആചാര്യ, ഇപ്പൊ
ഇപ്പൊ അവിടുന്ന് അലവേദിന്റെ അവിടെ കുടിച്ചിട്ടുള്ളൂ.
കുടിച്ചോ?
ഇൻഷാ അല്ലാ ഞങ്ങൾ ദ്വാരക്കാൻ പറയാൻ മോലിയോട്.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ഇറക്കിട്ടോ.
ഇൻഷാ അല്ലാ, കേട്ടതാ.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ആ
ബാപ്പേ, ആക്കിയിട്ടും പോയോ?
ഓയ്. ആ സത്താറാജിലും പോയി.
നിങ്ങളെന്താ എഴുതിയത്?
ഞാൻ ഇരുപത് പറഞ്ഞതാണ്, അപ്പൊ സത്താറ് മുപ്പത് എഴുതിക്കണിപ്പോ.
ഉം.
ഇപ്പൊ ആ ഇരുപതാ കരുതി ഇനിയിപ്പോ പോയാൽ പത്ത് ഉറുപ്പിക ബാങ്കിൽ നിന്ന് പോയി എടുക്കണം.
ആ കുറച്ച് നേരത്തെ ബാപ്പി ഒരാളോടെ വന്ന് കാണ്ട് രണ്ട് കിഡ്നിയും പോയി എന്നാണ്ട് വന്നത്. നിങ്ങളതിനൊരു അഞ്ച് പൈസ പോലും കൊടുത്തില്ലല്ലോ. ഭയങ്കര സങ്കടമായി പോയി എനിക്കത്.
ഓന് കൊടുത്തിട്ട് ഒരു കാര്യമല്ല, പള്ളിക്കും മദ്രസിനും കൊടുത്താലും ഒരു പേരുണ്ടാക്കാം, നാട്ടിലൊരു വില ഉണ്ടാക്കുള്ളൂ. ഓന് കൊടുത്തിട്ടുണ്ടോ ഒരു കാര്യമല്ല.
നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൊള്ളി ഞാൻ.
ഇത് എന്റെ പണിയൊക്കെ.